നമസ്കാരം. പ്രധാന വാർത്തകൾ.
പുനഃസംഘടന അനിവാര്യം. KPCC നേതൃമാറ്റത്തിൽ ഉറച്ച് ഹൈക്കമാൻഡ്. KPCC നേതൃമാറ്റത്തിൽ ഉറച്ച് ഹൈക്കമാൻഡ്. പുനഃസംഘടന അനിവാര്യമാണെന്നും ഭാഗിക പുനഃസംഘടന ഗുണകരമല്ലെന്നുമാണ് വിലയിരുത്തൽ. ഇനിയും പുനഃസംഘടന വൈകിയാൽ തിരിച്ചടിയാകുമെന്നും മുന്നറിയിപ്പ് നൽകി. കേരളത്തിലെ നേതാക്കൾക്കിടയിലെ അഭിപ്രായ അനൈക്യം പരിഹരിക്കാനുള്ള ശ്രമവും ഹൈക്കമാൻഡ് ഊർജിതമാക്കും. നേതാക്കളെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചേക്കും. കോൺഗ്രസ് നേതാക്കൾക്കിടയിലെ അനൈക്യത്തിൽ മുന്നണിയിലെ മറ്റു പാർട്ടികൾ കടുത്ത അമർഷത്തിലാണ്. മദ്യലഹരിയിൽ വഴക്ക്. യുവാവിനെ തലക്കടിച്ച് കൊലപ്പെടുത്തി. പ്രതി പിടിയിൽ. ഇടുക്കി പൂപ്പാറയിലാണ് സംഭവം. അതിഥി തൊഴിലാളി ഈശ്വറാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ മധ്യപ്രദേശ് സ്വദേശി പ്രേം സിംഗിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതി പ്രേം സിംഗ് ഈശ്വറിനെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. മദ്യലഹരിയിലുണ്ടായ വഴക്കിനെ തുടർന്നുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. പുലർച്ചെയോടെയാണ് ഇരുവരും തമ്മിൽ വഴക്കുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ ഈശ്വറിനെ തമിഴ്നാട് തേനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്ന വഴി ബോഡി നായ്ക്കൂരിൽ വെച്ച് മരണം സംഭവിക്കുകയായിരുന്നു. പൂപ്പാറ തലക്കുളത്തെ തോട്ടത്തിലെ ജോലിക്കാരായിരുന്നു ഇരുവരും. ശാന്തൻപാറ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. റിപ്പബ്ലിക് ദിന പരേഡിൽ ഗവർണറുടെ പ്രസംഗത്തിനിടെ പൊലീസ് കമ്മീഷണർ കുഴഞ്ഞു വീണു. Thiruvananthapuram സെൻട്രൽ സ്റ്റേഡിയത്തിൽ റിപ്പബ്ലിക് ദിന പരേഡിനെ അഭിസംബോധന ചെയ്ത് ഗവർണർ സംസാരിക്കുന്നതിനിടെ സിറ്റി പോലീസ് കമ്മീഷണർ തോംസൺ ജോസ് കുഴഞ്ഞു വീണു. ഇദ്ദേഹത്തെ ഉടനെ സഹപ്രവർത്തകർ ആംബുലൻസിലേക്ക് മാറ്റി. പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ശേഷം അദ്ദേഹം തിരിച്ചെത്തി. ഗവർണറുടെ സമീപത്ത് നിൽക്കുകയായിരുന്നു കമ്മീഷണർ. വിവിധ സേനാ വിഭാഗങ്ങളുടെ സല്യൂട്ട് സ്വീകരിച്ച ശേഷം ഗവർണർ പ്രസംഗിക്കാനായി വന്ന സമയത്താണ് തൊട്ടടുത്ത് നിന്ന് കമ്മീഷണർ കുഴഞ്ഞു വീണത്. മുന്നോട്ട് വീണ അദ്ദേഹത്തെ പിറകിൽ നിന്ന സഹപ്രവർത്തകർ ഓടിയെത്തി പിടിക്കുകയായിരുന്നു. 10-ാം ക്ലാസ് വിദ്യാർത്ഥി വീടിനുള്ളിൽ മരിച്ച നിലയിൽ. മലപ്പുറം കൊണ്ടോട്ടിയിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കൊണ്ടോട്ടി മേലങ്ങാടി സ്വദേശി ഷാമിലാണ് മരിച്ചത്. ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം. കൊണ്ടോട്ടി EMI സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. മരണത്തിലേക്ക് നയിച്ച കാരണം സംബന്ധിച്ച് വ്യക്തത വന്നിട്ടില്ല. പഞ്ചാരക്കൊഞ്ചിയിലെ കടുവ ദൗത്യം. RRT അംഗത്തിന് നേരെ കടുവയുടെ ആക്രമണം സ്ഥിരീകരിച്ച മന്ത്രിയും. പഞ്ചാരക്കൊല്ലിയിലെ കടുവ ദൗത്യത്തിനിടെ RRT അംഗത്തിന് പരിക്ക്. മന്ത്രി AK ശശീന്ദ്രനും പരിക്ക് സ്ഥിരീകരിച്ചു. മാനന്തവാടി RRT അംഗം ജയസൂര്യക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് മാറ്റുന്നത്. കടുവയ്ക്കായി തിരച്ചിൽ നടക്കുന്നതിനിടെ കടുവ ജയസൂര്യയ്ക്ക് നേരെ ചാടി വീഴുകയായിരുന്നു എന്നാണ് വിവരം.